ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
മാത്രം ഞാൻ ആ സീറ്റിലെ കണ്ടു.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കയറി വന്നപ്പോ ഞാൻ
ശരി.
ഈ ഒരു സംഭവം നമ്മളെ കണ്ടതാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ പെൺകുട്ടിയുടെയും ആ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കാറിലിരിക്കുന്ന സമയത്ത് സദാചാരൻ കയറി അവരെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു വീഡിയോ. അതിന് സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ആ പെൺകുട്ടിക്കും അത് ഫേസ് ചെയ്ത ആ ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ അറിയുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നമുക്ക് വീഡിയോ ക്ലിപ്സ് മാത്രമാണ് നമുക്ക് കണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ആദ്യം മനസ്സിലാവേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ വീട്ടിന് മുന്നിൽ വന്നൊരു കാർ നിർത്തി, അത് പരിചയമില്ലാത്ത കാറാണെങ്കിലൊക്കെ നമ്മൾ ആരാണെന്ന് നോക്കും, ഓക്കെ. പക്ഷേ അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എത്തി നോക്കേണ്ട കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. കാരണം അന്യരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കപ്പെടുന്നുള്ളത് മലയാളികളുടെ ഒരു വൃത്തികെട്ട സംസ്കാരം തന്നെയാണ്. ആ പെൺകുട്ടി പറയുന്നുണ്ട് അവർ ഭാര്യയും ഭർത്താവാണ്, അവർ ഭാര്യയും ഭർത്താവാണ് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഓക്കെ, അവർ ഭാര്യയാണോ ഭർത്താവാണോ ഇനിയിപ്പോൾ അവർ തമ്മിൽ വേറെ വല്ലതാണെന്നുള്ളത് ഇവരെ അറിയിക്കേണ്ട കാര്യമില്ല. ഞാൻ അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കപ്പെടാൻ ഒരാൾക്കും അധികാരമില്ല. ഇവരുടെ വീട്ടിനുള്ളിലോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പ്രൈവറ്റ് പ്ലേസിലാണെങ്കിലോ ഒക്കെ ഇവർക്ക് ചോദ്യം ചെയ്യും. അതല്ലാത്ത പക്ഷം അത് അവരെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ആരും കാണാത്ത ഒരു പ്രൈവറ്റ് പ്ലേസിൽ വന്നിട്ട് കാറ് പാർക്ക് ചെയ്ത് ഇമാതിരിയുള്ള ഒരു പരിപാടി കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഏത് ഉപ്പും ചോറും തിന്നുന്ന മലയാളികൾക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. അവർ തമ്മിൽ ഭാര്യ ഭർത്താവല്ല, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണ്, അല്ലെങ്കിൽ അവിഹിതമാണെങ്കിൽ ഈ പറഞ്ഞതിലൊരു കഴമ്പുണ്ടെന്ന് വയ്ക്കും. അതല്ലാത്ത പക്ഷെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അവർ ചിലപ്പോൾ കാറിനകത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ ആ പയ്യൻ പറഞ്ഞ പോലെ തലകറക്കം വന്നപ്പോൾ അല്ലെങ്കിൽ BP കുറഞ്ഞപ്പോൾ സമയത്ത് ചിലപ്പോൾ ഭാര്യയുടെ തോളിൽ കിടന്നിട്ടുണ്ടാവാം. അതല്ലാതെ ഒരു തമ്മിലൊരു വേറൊരു പരിപാടിക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു പ്രൈവറ്റ് ഒരു കാറിൽ വന്ന ഒരു മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെ, ചിന്തിച്ചാൽ കിട്ടുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ആ കുട്ടി ഒന്നില്ലെങ്കിൽ അവിടെ ഷോ കാണിച്ചതാണ്, അല്ലെങ്കിൽ അവർ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ടതാണ്. അത് തന്നെയാണ് പറയാനുള്ളൂ. അല്ലാതെ ഇതിലിപ്പോൾ ഒരു ന്യായീകരണമായിട്ട് വരേണ്ട കാര്യമില്ല. അതായത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കേണ്ട കാര്യം നമുക്ക് ആർക്കുമില്ല. ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ ഷോക്കായി, ഞാൻ അച്ഛനെ വിളിച്ചു, അമ്മയെ വിളിച്ചു, അടുത്ത വീട്ടിലെ വലിയച്ഛനെ വിളിച്ചു, അവരാരും വരാതിരുന്നപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നപ്പോൾ ഞാൻ പോയി ചോദ്യം ചെയ്തെന്നുള്ളത് അത് ഒരു ഷോ ഓഫാണ് സത്യം പറഞ്ഞാൽ. അതായത് മറ്റുള്ളവരുടെ മുൻപ് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് തലയിട്ട് നോക്കേണ്ട ഒരു കാര്യം ഈ കുട്ടിക്കില്ല. അനുവാദമില്ലാതെ വീഡിയോ എടുത്തെന്നുള്ളൊരു വാദമുണ്ട്, അതിൽ പ്രസക്തിയില്ല. അതായത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കാർ നിർത്തിയിട്ട് അവർ സംസാരിക്കുക, കിടക്കുക, അല്ലെങ്കിൽ അതിനുള്ള എന്ത് ചെയ്താലും ആൾക്കാർ കൂടിയിട്ട് ഒരു നാണം കെടുത്തുന്ന രീതിയിൽ അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർക്ക് അവരുടെ തെളിവിന് വേണ്ടിയിട്ട് അവർ വീഡിയോ എടുത്തു. അതല്ലാത്ത പക്ഷേ അവിടെ നാളെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, ഇവരുടെ പ്രവൃത്തി അവിടെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തു. അപ്പോൾ ഇവരെ അപമാനിച്ചപ്പോൾ തിരിച്ചു അവൻ വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അനുവാദമില്ലാതെ വീഡിയോ എടുത്തു എന്നുള്ളൊരു വാദം ഉണ്ടെങ്കിൽ തന്നെ അനുവാദമില്ലാതെ ഇവരെന്തിനാണ് സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പോയത്? അതും ഒരു തിരിച്ച് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. അപ്പോൾ ആ കുട്ടിക്ക് അവിടെ ഉള്ള ആളുകളുടെ അടുത്തൊരു ഷോ ഓഫ് കാണിച്ചതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതായത് നമ്മൾ ആവശ്യമില്ല, നമ്മൾ നേരിട്ട് ബാധിക്കാത്ത കാര്യങ്ങളിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാന്നുള്ളത് പരമാവധി ഒഴിവാക്കുക നല്ലത്. നമ്മൾ ഇന്നത്തെ കാലത്ത്, അതായത് നമ്മൾ ശരി ഏതാണ് തെറ്റ് ഏതെന്ന് അറിയില്ല. ചിലപ്പോൾ ആ കുട്ടി പറഞ്ഞ സത്യമാണെങ്കിൽ തന്നെ, ആ കുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ തന്നെ, ഇതിപ്പോൾ വീഡിയോ വന്ന സമയത്ത് ആ കുട്ടിക്ക് ഫുള്ളും, ഈ പറഞ്ഞ പെൺകുട്ടിക്ക് ഫുള്ള് നെഗറ്റീവ് കമൻസാണ്. അപ്പോൾ എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും ഈ പറഞ്ഞ ഞാൻ പോലെ നെഗറ്റീവ് കമൻസ് ഇടുന്നുള്ളൂ. അതായത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എന്തിനു ഒളിഞ്ഞു നോക്കി എന്നുള്ള ചോദ്യം തന്നെ ചോദിക്കാൻ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അതായത് നമ്മളെ ബാധിക്കാത്ത ഇങ്ങനെയുള്ള സദാചാര നോട്ടം ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത്.